എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇഡ്ഡലിയുടെയും ദോശയുടെയും വെള്ളപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള തേങ്ങാ ചട്നിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരപ്പിലേക്ക് തൂമിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. പൊട്ടുകടലൊക്കെ ചേർത്തിട്ട് നല്ല കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയെന്ന് വെച്ചാൽ ഒരു മുറി തേങ്ങ എടുക്കാം. എന്നിട്ട് അതിലേക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, വലിയ കഷ്ണമാണ്, അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ടുണ്ട് അരക്കാനായിട്ട്. പിന്നെ മൂന്ന് ചുള ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ഞാൻ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ചൊരു എരിവോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് വേപ്പില, രണ്ട് ടേബിൾ സ്പൂണ് പൊട്ടുകടലയും ആവശ്യത്തിന് ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമുള്ള വെള്ളം, അരപ്പിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കുറച്ച് തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്, അങ്ങനെ കട്ടിക്കല്ല. അപ്പോൾ ഈ പൊട്ടുകടലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേറെ കറി ഉണ്ടാവും. നമുക്ക് തേങ്ങ ഒന്നും അധികം പിന്നെ എടുക്കുന്നില്ലെങ്കിൽ പൊട്ടുകടല ചേർത്താലും ഇതേപോലെ ചട്നി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായി അരച്ചതിന് ശേഷം ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കുറച്ചൊരു തരിതരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പും അതിൽ ചേർത്ത കാരണം ഇനി നമുക്ക് വെള്ളം ഒഴിക്കണതിനനുസരിച്ച് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് തന്നെ ഇളക്കി കഴിഞ്ഞാൽ കുറച്ചൊരു കട്ടിക്കായിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് കട്ടിക്കനുസരിച്ച് വെള്ളം കുറച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ലൂസിലാണ് എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചൊഴിക്കണം. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടായാൽ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് അത് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് പൊട്ടുകടല ചേർത്ത് കൊടുക്കണം. കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണോളം പൊട്ടുകടല ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വറ്റൽമുളകും ഇട്ട് വേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചട്നി തിളപ്പിക്കരുത് കേട്ടോ, ചൂടാക്കൊന്നും ചെയ്യണ്ട. ഇതേപോലെ ചെയ്തെടുത്താലാണ് ഈ ചട്നിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ചട്നിയാണ്. ഈ പൊട്ടുകടല തൂമിക്കണയിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.